സ്വർണം ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലെത്തുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആഭരണങ്ങൾ ധരിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളതായിരിക്കും. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല, അത് നമുക്ക് അതിജീവിക്കാനേ ഉള്ളൂ. പക്ഷേ സ്വർണം ഇവിടെ കിട്ടാതായാൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം അതല്ല, മനുഷ്യ ജീവിതം തന്നെ സ്തംഭിപ്പിക്കാവുന്ന രീതിയിലേക്കുള്ള സങ്കീർണമായ വിഷയങ്ങളിലേക്ക് അത് മാറും. അതായത് സ്വർണം ഇവിടെ ഉപയോഗിക്കുന്നത് ആഭരണത്തിന് വേണ്ടിയല്ല. സമ്പദ്ഘടനയിൽ ഒരു പ്രശ്നമുണ്ട്. കാരണം സ്വർണം വെച്ചിട്ടാണ് ഈ കറൻസികൾ ലോകരാഷ്ട്രങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്യുന്നത്. അതിൻ്റെ മൂല്യം സ്വർണവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അതിനും ഒരു പരിഹാരം ഉണ്ടാക്കാം, മറ്റൊന്ന് കണ്ടെത്തിയാൽ മതി മൂല്യമുള്ള. പക്ഷേ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റാത്ത മറ്റൊരു മേഖലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ചിപ്പുകളുമെല്ലാം അതിൻ്റെ ഉള്ളിൽ സ്വർണമുണ്ട്. കാരണം സ്വർണത്തിന് പ്രത്യേകതരം ഒരു സ്വഭാവമുണ്ട് മറ്റ് ലോഹങ്ങളെ അപേക്ഷിച്ച്. അതിൻ്റെ ചാലകത കൂടുതലാണ്. അതുപോലെ തന്നെ അത് പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ല, ദീർഘകാലം നിലനിൽക്കുന്നതാണ്. പിന്നെ അത് ഏറ്റവും ചെറുതാക്കി തന്നെ അതിനെ മാറ്റാം, അതിൻ്റെ വലിവ് കൂടുതലാണ്. ഏറ്റവും സൂക്ഷ്മതലത്തിൽ തന്നെ ഈ സ്വർണത്തിനെ മാറ്റാം. അപ്പോൾ ഇത്തരം ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഈ മൊബൈൽ ഫോണിലും ഇല ഇലക്ട്രോണിക് ചിപ്പുകളിലും കമ്പ്യൂട്ടറുകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. ധാരാളമായിട്ട് ഇത് ഉണ്ട് അതിൻ്റെ, അതുകൊണ്ടാണ് അതിന് വില കൂടുന്നത്. പക്ഷേ അതിന് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അത് ദീർഘകാലം നിലനിൽക്കും, പെട്ടെന്ന് ചീത്തയാവില്ല. അത് മാത്രമല്ല, നമ്മുടെ ഉപഗ്രഹങ്ങളിലും ഉപയോഗിക്കുന്നത് പലതിനും ഉപയോഗിക്കുന്നത് ഈ സ്വർണമാണ്. കാരണം സൂര്യനിൽ നിന്ന് വരുന്ന പല കിരണങ്ങളെയും ചെറുക്കാൻ ഈ സ്വർണത്തിന് കഴിവുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ഉപഗ്രഹങ്ങളൊക്കെ ചീത്തയാവും. ഉപഗ്രഹങ്ങൾ ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? അതായത് കൃത്രിമ ഉപകരണങ്ങൾ, കൃത്രിമ ഉപഗ്രഹങ്ങൾ, നമ്മുടെ വാർത്താവിനിമയങ്ങളും കാലാവസ്ഥാ പ്രവചനങ്ങളും ഒക്കെ തെറ്റും അത്. കാരണം അതൊക്കെ നിലനിന്ന് പോകില്ല, പെട്ടെന്ന് ചീത്തയായി പോകും. ഉപഗ്രഹങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. അതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം.